ഈ കൊച്ചിനിത് എന്തിൻ്റെ കേടാ? പറഞ്ഞു വരുന്നത് മസ്താനിയുടെ കാര്യമാണേ. ഒന്നിലും ഒരു ധാരണയോ തീരുമാനമോ ഒരു ഉറപ്പ് കൂടിയില്ല. ഒരു ബോധവുമില്ലാത്ത ഒരു പാവം കുട്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ.
കർമ്മ റിയൽ ആണോ?
ആണ്.
ആണോ? ആ, എന്താ അങ്ങനെ പറയുന്നേ?
ആ, എനിക്ക് കിട്ടിയല്ലോ. പണ്ട് പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ അപ്പൊ
എന്ത് ജന്മമാണെന്നേ അറിയില്ല. ഇനി വേണമെങ്കിൽ മസ്താനിയുടെ കരിയർ നമുക്ക് before Bigg Boss and after Bigg Boss എന്ന് തരം തിരിച്ചു വെക്കാം. കാരണം ആഫ്റ്റർ ബിഗ് ബോസ് പുള്ളിക്കാരിയുടെ കരിയർ തന്നെ കുറച്ച് പ്രശ്നത്തിലാവാൻ ചാൻസ് ഉണ്ട്. കാര്യം കാണിക്കുന്നത് മൊത്തം പൊട്ടത്തരമല്ലേ? അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇരുന്ന് കൊടുക്കാൻ തയ്യാറായിട്ടും ആൾക്കാർ വരണമല്ലോ. അങ്ങനൊരു പ്രശ്നമുണ്ട് ഇവിടെ. പുറത്തിരുന്ന് നന്നായി പ്രോഗ്രാം കണ്ട് അവിടെ ചെന്ന് എന്തൊക്കെയോ നടത്തിക്കളയാമെന്ന ഭാവത്തിൽ പോയതാ കുട്ടി. പക്ഷെ നടന്നതോ, ലാലേട്ടൻ പടിയടച്ച് പിണ്ടം വെച്ചു. അനുമോൾ, ആര്യൻ, ജിസേൽ ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കണ്ട് നന്നായി പഠിച്ചിട്ടാ പുള്ളിക്കാരി പോയത്. എങ്കിലും ആ 72 ക്യാമറ ഉണ്ടല്ലോ, അതിൻ്റെ കാര്യം വിട്ടുപോയെന്നാ തോന്നുന്നത്. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്യാനും മോണിറ്റർ ചെയ്യാനും ഒക്കെ ആൾക്കാരുള്ള സ്ഥിതിക്ക് ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. പറഞ്ഞു വരുന്നത് നമ്മുടെ കയറിപ്പിടിച്ച കാര്യമുണ്ടല്ലോ, അതിനെ പറ്റിയിട്ടാണ്. അതും പുള്ളിക്കാരി ആലോചിക്കണം, ക്ലിയറായിട്ട് അവിടെ മോണിറ്റർ ചെയ്യാൻ ക്യാമറാസ് ഉണ്ടെന്ന്. അതുകൂടി വകവയ്ക്കാതെ തനിക്ക് വേണ്ടാത്തിടത്ത് പിടിച്ചെന്നും അത് കംഫർട്ടബിൾ ആയില്ല എന്നും ഒക്കെ പരാതിയും പറഞ്ഞ് നടന്നായിരുന്നു. അതിൻ്റെ കാര്യമോ അതിലിടപെടാൻ ചെന്നവരുടെ കാര്യമോ എല്ലാം ഇപ്പോൾ ശരിയായിട്ടുണ്ടല്ലോ.
റിയൽ ആയിട്ടുള്ളതൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞല്ലോ, റിയൽ ആയിട്ടുള്ളതല്ല. mastani അകത്ത് കയറി പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഒരു കാര്യം പറയരുതെന്നാണല്ലോ നമ്മളിവിടുന്ന് പറഞ്ഞു വിട്ടത്. റിയൽ ആയിട്ടോ അൺറിയൽ ആയിട്ടോ, അത് ഈ ഗർഭിണിയായ ഭാര്യ, അതുപോലെ അറബിക് കല്യാണം, ബോയ് ഫ്രണ്ട്, ഇതൊക്കെ ഗെയിമായിട്ട് എന്ത് ബന്ധമുള്ള കാര്യങ്ങളായിരുന്നു?
ഉം. അല്ല, അത് ഞാൻ ട്രിഗർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ട്രിഗർ ചെയ്യാനായാലും നമ്മുടെ ഷോയ്ക്ക് കുറച്ച് റൂൾസ് ഉണ്ട്. ആ റൂൾസ്
ഉം.
തൻ്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ ഫണ്ണും ബാക്കി ആരെങ്കിലും ചെയ്താലോ അതിന് പേര് വേറെയും. എന്താ ഇത്? നല്ലൊരു ഇൻ്റർവ്യൂവറായി ജീവിച്ചിരുന്നാൽ പോരായിരുന്നോ? ഇതിപ്പോ ഉത്തരത്തിയിരുന്നത് കിട്ടിയതുമില്ല പോയെന്നും പറഞ്ഞ പരിപാടിയാ.
You planned. ആ,
ആ, ഇപ്പം രേണു സുധി, റെന, അവരൊക്കെ എന്തായാലും.
ട്രിഗർ ചെയ്തോളൂ, പക്ഷെ ഷോൾഡർ റൂൾ ബ്രേക്ക് ചെയ്തിട്ടല്ലല്ലോ ട്രിഗർ ചെയ്യുക.
ഉം. ഉം. ഞാൻ പക്ഷേ ഞാൻ ഗെയിം റിലേറ്റഡ് ഒന്നും പറഞ്ഞിട്ടില്ല.
അതെ, ലോകത്ത് ഇതുവരെയും ആരും കണ്ടിട്ടില്ലാത്ത സ്ട്രാറ്റജിയും ട്രിഗറിങ് പോലും ട്രിഗറിങ്.
ഒന്നും പറയരുതെന്നാണ് പറഞ്ഞത്.
ബട്ട് ഇത് ആ ഉം.
ഗെയിം റിലേറ്റഡും പറഞ്ഞു. ഞാൻ എന്നെ കൊണ്ട് ക്ലിപ്സ് എടുപ്പിക്കല്ലേ mastani, ഞാൻ ലാലേട്ടനല്ല.
അതെന്താ പറഞ്ഞേ?
വീണ്ടും ഗെയിം റിലേറ്റഡ് അന്ന് അവള് ഇന്ന കോഡ് സെറ്റ് എടുത്തിട്ട് അത് പറയാൻ പോയി എന്നൊക്കെ പറഞ്ഞപ്പോ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു
അതൊക്കെ പോട്ടെ,
ആ.
mastani.
ഇതുകൂടി ഇവിടെ ഇരിക്കട്ടെ, കാണാനൊരു രസമായിരിക്കും.
താമരാക്ഷനെ നിങ്ങളെല്ലാവരും അറിയും.
മനസ്സിലായില്ല.
മനസ്സിലായില്ല? ഒരു ക്ലൂ തരാം.
ഇല്ല.
അന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഞമ്മക്കൊരു സിനിമാ പാട്ട് ഓർമ്മ വരികയാണ്. റംസാനിലെ ചന്ദ്രികയോ അറബി പെങ്കൊടി അയകിൻ പൂമ്പൊടി ആരിജ് ആരിജ് ആരിജ്.
എന്നാ കാതൽ കിസ്, ടൈറ്റാനിക് മാതിരി ഇരുന്നേ.
എടാ ഊളെ, നീ എന്നെ ട്യൂൺ ചെയ്തല്ലേ?
എന്തായാലും രണ്ടാഴ്ച കൊണ്ട് മസ്താനിക്കും mastani ഷോയ്ക്കും കുറച്ച് ഹേറ്റേഴ്സിനെ കിട്ടി. മെച്ചം അത് മാത്രമേ ഉള്ളൂ. വന്നപ്പോൾ എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്. ഇപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ പവനായി ശവമായി. അത് തന്നെ. ചോദിക്കുന്നതിനൊന്നും പുള്ളിക്ക് മറുപടിയില്ല. എല്ലാത്തിനും ആയിരിക്കാം, മേ ബി, ചിലപ്പോൾ എന്നൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.